Stars Clinic, Stars Tower, Aryampavu.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന 7 ദിവസത്തെ വന്യജീവി വാരാഘോഷ പരിപാടികളുടെ സമാപന ദിവസമായ 8/10/2020-ന് Silent Valley Forest Division Mannarkkad MES Kalady College ജംഗ്ഷനിൽ നിന്നും മുക്കാലി വനം വകുപ്പ് ഓഫീസ് വരേക്കും ഒരു സന്ദേശ സൈക്കിൾ റാലി മണ്ണാർക്കാട് സൈക്കിൾ ക്ലബ്ബുമായി ചേർന്ന് നടത്തി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് 15 പേരടങ്ങുന്ന സംഘമാണ് പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം, ഫ്ളാഗ് ഓഫ് എന്നിവ ബഹുമാനപ്പെട്ട Silent Valley Wild Life Warden Shri Kura Srinivas IFS നിർവഹിക്കുകയുണ്ടായി. ഈ ചടങ്ങിൽ Silent Valley National Park Assistant Wild Life Warden Shri Ajay Ghosh V സ്വാഗതം പറയുകയും
കേരള വനം വകുപ്പിന്റെ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെ നടക്കുന്നതായിട്ടുള്ള വിവിധങ്ങളായിട്ട് പരിപാടികളുടെ അവസാന ദിവസമാണ്. സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഡിവിഷന്റെ ഒരു സന്ദേശ യാത്രയാണ് നടന്നു വരുന്നത്. മണ്ണാർക്കാട് MES കോളേജിൽ നിന്ന് തുടങ്ങി മുക്കാലി, സൈലന്റ് വാലി മുക്കാലി വരേക്കും നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള ഒരു സൈക്കിൾ റാലിയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വനസംരക്ഷണം, പ്രകൃതി സംരക്ഷണം ഇവയുടെ ആവശ്യകത ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള ഈ ഒരു സന്ദേശയാത്ര ജനങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ മണ്ണാർക്കാട് സൈക്കിൾ ക്ലബിന്റെ ഒരു ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു സന്ദേശയാത്ര ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഈ കഴിഞ്ഞ 7 ദിവസങ്ങളായിട്ട് വിവിധങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ സൈലന്റ് വാലി ഡിവിഷൻ നടത്തുകയുണ്ടായി. അതിൽ ആദ്യ ദിവസങ്ങളിൽ അട്ടപ്പാടി ചുരം ക്ലീനിങ്, അതിനുശേഷം നമ്മൾ ഹൈസ്കൂൾ കുട്ടികൾക്കായിട്ടുള്ള ചിത്രരചന, അതുപോലെ തന്നെ മൊബൈൽ ഫോട്ടോഗ്രാഫി, അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സൈലന്റ് വാലി ഡിവിഷന് കീഴിലുള്ള വിവിധങ്ങളായ ആദിവാസി ഊരുകളിലേക്ക് 16 തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് മൊബൈൽ ഫോണുകൾ ലഭ്യമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ 5000-ത്തോളം മാസ്കുകൾ ഓരോ കോളനികളിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനുള്ള നടപടികളും സൈലന്റ് വാലി വന ഡിവിഷൻ ചെയ്തു വരുന്നുണ്ട്. ആദിവാസി സമൂഹത്തിനും അതുപോലെ തന്നെ വനത്തിനോട് ചേർന്ന് നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഉന്നമനത്തിനും അതുപോലെ തന്നെ അവബോധത്തിനുമുള്ളതായിട്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ 7 ദിവസങ്ങളായിട്ട് സൈലന്റ് വാലി വനം ഡിവിഷൻ ചെയ്തു വരുന്നത്.
ആശാലതായെ Assistant Wild Life Warden Bhavani Range, Abdu Omar, President, Mannarkkad Cycle Club, Muhammad Hashim, Deputy Range Forest Officer എന്നിവർ ആശംസ അർപ്പിക്കുകയും ചെയ്തു. രാവിലെ 7:30-ന് തുടങ്ങി 11 മണിക്ക് പരിപാടി അവസാനിച്ചു. വനസംരക്ഷണ സന്ദേശം ആലേഖനം ചെയ്തതായ പ്ലക്കാർഡ് ഓരോ സൈക്കിൾ ക്ലബ്ബ് മെമ്പർമാരും തന്റെ സൈക്കിളിൽ വച്ചിരുന്നു.